അങ്ങനെ നമ്മൾ റിയാദ്
ചെക്ക് പോയിന്റ്.
അപ്പൊ നമ്മള് പക്ക മരുഭൂമിക്കടെ ഓഫ് ഡ്രൈവ് വന്നിട്ട് ഇവിടെ ഒരു ഹിഡൻ കേവ് ആണ് ഇത് ഈ കാണാൻ പോകുന്നത്. അവിടെ രണ്ട് കുറെ പോണം, പക്ഷെ ഇവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
അത് കുറേ ദൂരം പോകണം, കിടക്കിലേക്ക് പോകണം.
ഇതിൽ കൂടെ ചെറിയ വണ്ടികൾ വരണുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇതിൽ കൂടെ നമ്മള് സൂക്ഷിച്ചു പോയില്ലെങ്കിൽ വലിയ വലിയ കുഴികളും കടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചാടിയിട്ടാണ് പോണത്. എത്ര ദൂരം പറഞ്ഞേക്കണേ?
നമുക്ക് 80 മിനിറ്റ്സ് കഴിയുമ്പോഴാണ് കേവ്, ഹിഡൻ കേവ്.
18 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു ഹിഡൻ കേവ് ഉണ്ട്. നമ്മൾ ആദ്യം അങ്ങോട്ടേക്കാണ് പോണേ. വണ്ടികൾ ഇഷ്ടംപോലെ.
രണ്ട് മൂന്ന് കെട്ടുകളുണ്ട്.
മൊത്തം മരുഭൂമിക്കടെ ഓഫ് റോഡാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ഓഫ് റോഡ് എന്ന് പറയുന്നത് വലിയ ഗർത്തങ്ങളൊന്നുമില്ല. പാകത്തിന് കുണ്ടും കുഴിയൊക്കെ. വണ്ടിയിൽ ഭയങ്കര വൈബ്രേഷനാണ്. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ ചില ഗട്ടറുകൾ ഒരു ഇച്ചിരി പ്രശ്നമാണ്. അതുകൊണ്ട് കുഞ്ഞു വണ്ടികൾ പോകുന്ന ഒരു ചില സ്ഥലങ്ങളിൽ ഇച്ചിരി സംശയമുണ്ട്. ഇതുപോലെ ഇത് പിന്നെയും കുഴപ്പമില്ല. ചില സ്ഥലങ്ങളിൽ ഭയങ്കര ഗർത്തായിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞു വണ്ടികൾക്ക് അടിയൊക്കെ മുട്ടി നാശാവാൻ ചാൻസ് ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല.
ഇത് വെള്ളം ഒഴുകുന്ന ചാല.
ഇത് വെള്ളത്തിന്റെ ചാലാ പോണത്. അത് കണ്ടാ അറിയാം വഴി നമ്മുടെ വണ്ടി താന്നു പോകും. അതിൽ കൂടെ പോകുമ്പോ നല്ല സ്പീഡിൽ അവർ പോയി. ഫുൾ മരുഭൂമിയാണ്, ഫുൾ മരുഭൂമി, ഒന്നുമില്ല.
ഓ, അത് നല്ല ദൂരത്തിലാ, 2-3 കിലോമീറ്റർ അല്ലേ.
ഭയങ്കര കുഴിയൊക്കെ കേട്ടോ. ചെറിയ വണ്ടികളൊന്നും പോരത്തില്ല, നമ്മൾ വിചാരിക്കും പോലെ അല്ല. അല്ലെങ്കിൽ ഇങ്ങനെ 4x4 ഒക്കെ പോരും. അത്യാവശ്യം വലിയ ഗർത്തങ്ങളാണ് ഇവിടെ ഉള്ളത്.
നാലാമത്തെ മലയാളിയായി. ഒന്നുകൂടെ വാണിംഗ് തരുവാണ്, ഒരിക്കലും റിസ്ക് എടുക്കരുത്. നല്ല കൊക്കയുടെ ഉള്ളിക്കടെയൊക്കെ നമ്മൾ പോണു. ചെറിയ വഴി, പക്ഷേ ദേ കണ്ടോ ഗർത്തങ്ങളാണ്. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു ചെറിയ വിശക് താഴത്തേക്ക് പോകാനായിട്ട്. ചെറിയ വണ്ടികൾ ഒരിക്കലും വരില്ല. പിന്നെ സൺസെറ്റ് കാണാൻ വന്നവരാണെങ്കിലും നേരത്തെ വന്നാൽ നല്ലതാണ്.
യാത്ര സുഖമായിരിക്കും.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ എത്ര കിലോമീറ്റർ? 20 കിലോമീറ്റർ അല്ലേ?
23.
23 കിലോമീറ്റർ ഉള്ളൂ നമ്മൾ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഹിഡൻ കേവിലേക്ക്. പക്ഷേ ആ 23 കിലോമീറ്റർ എന്ന് പറയണത് ഒരു 100 കിലോമീറ്ററിന് മുകളിൽ സമയവും അതുപോലെ നമ്മുടെ വണ്ടി യാത്ര ചെയ്യുന്നതിന് തുല്യമാണ്. സമയവും പോവും, യാത്ര അത്രയ്ക്ക് കഠിനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പോരുക. നമ്മൾ ഏതാണ്ടൊക്കെ നമ്മുടെ പൊങ്ങി അടിച്ച് പോന്നു മൊത്തം. ഇവിടെ പിള്ളേർ രണ്ടും റോളർ കോസ്റ്ററിൽ ഇരിക്കണേക്കാളും കഷ്ടമാണ്.
വേറെ വഴിയില്ല.
വേറെ വഴിയില്ല. ഇവിടെ ചാട്ടത്തോട് ചാട്ടാണ്. ഇവര് ശരിക്കും എൻജോയ് ചെയ്തു.
കണ്ടു കണ്ടിരിക്കും ചില കാണാൻ ഇപ്പൊ മുമ്പിലെ തറവാട്ടിരിക്കും.
ഇവര് ചിരിക്കണുണ്ട്, പക്ഷെ നമ്മുടെ ഉള്ളിൽ തീയാണ്. കാരണം നമുക്ക് പല വഴികളുടെയും ഇടയ്ക്ക് വരുമ്പോ ഭയങ്കര അഗാധ ഗർത്തങ്ങളാണ്. നമ്മൾ റിസ്ക് എടുത്ത് തന്നെയാണ് പോണത്. വൺ ഒരു പ്രാവശ്യം പോരാ, പക്ഷെ രസമുണ്ട്. ട്രിപ്പ് രസമാണ്. പക്ഷെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും
ഇത്ര നേരം ഉറങ്ങിക്കിടന്ന പിള്ളേരാ.
അത്യാവശ്യം നല്ല വണ്ടി ഇതേ അവിടെ സ്റ്റക്കായേക്കുവാണ്.
നമുക്ക്
എങ്ങനെ വരുന്ന അവർ നോക്കുവാണ്. നമ്മളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മിനിറ്റ് യാത്രയുള്ളൂ ഇതിനകത്ത്. പോവല്ലേ? ആ അടി ബാക്ക് ബാക്ക്. ആ ഫ്രണ്ട് കുഴപ്പമുണ്ടായില്ല. ഇച്ചിരി ഇങ്ങനെ പോന്നാലോ? ഇച്ചിരി ഇങ്ങോട്ടേക്ക് നീക്കോ.
ഹലോ, അങ്ങനെ നമ്മുടെ വണ്ടി നമ്മളെ ചതിച്ചു ഗൈസ്. നമ്മളവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ നടക്കുവാണ്.
ആ വണ്ടി അങ്ങനെയാ പോയി.
സണ്ണ് സെറ്റ് ആവാറായി, സൺസെറ്റ് ആവാറായി. നമുക്ക് അറ്റ്ലീസ്റ്റ് കേവ് എങ്കിലും കാണണം നമ്മൾ വിചാരിക്കണം. അപ്പൊ നമ്മള് അവിടെ വണ്ടി ഇട്ടിട്ട് നാണ്ട വരണു, നമ്മൾ നടന്നോണ്ടിരിക്കുവാണ്.
നമ്മുടെ മുമ്പിലാണ്.
ഇവിടുന്ന് നമ്മള് എഡ്ജ് ഓഫ് the വേൾഡിൽ പോണില്ല, നമ്മള് കേവിൽ മാത്രമേ, ഹിഡൻ കേവിൽ മാത്രമേ പോണുള്ളൂ. നല്ല കാറ്റ്, നല്ല തണുപ്പ്, ശ്വാസം കിട്ടുന്നില്ല.
എനിക്ക് ശ്വാസം കിട്ടാനുണ്ട്.
അപ്പൊ നമ്മള് മൂൺ വന്നു, ആകാശത്ത് മൂൺ വന്നു, സൺസെറ്റ് ആവാറായിട്ടുണ്ട്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഇരുട്ടുന്നതിന് മുമ്പ് കേവി പോയിട്ട് തിരിച്ചു വരണം. നമ്മള് അതായാലും വന്ന സ്ഥിതിക്ക് കേവിയെങ്കിലും പോവാന്ന് വിചാരിക്കണു. ചില വണ്ടികളൊക്കെ വന്ന് തിരിച്ചു പോയി, കാരണം ഭയങ്കര കേറാൻ പറ്റില്ല. നമ്മൾ കുറെ പ്രാവശ്യം ട്രൈ ചെയ്തു, കേറാൻ പറ്റാത്തതുകൊണ്ട് നമ്മള് നടക്കാന്ന് വിചാരിച്ചു. ഹലോ, അങ്ങനെ 5 മണിയായി. സൂര്യൻ വീട്ടിൽ പോയി. സൂര്യൻ വീട്ടിൽ പോയതുകൊണ്ട് ഞങ്ങളും തിരിച്ച് വീട്ടിൽ പോണു. നമ്മൾ കേവ് ഒന്നും കണ്ടില്ല കേട്ടോ. ആക്ച്വലി ഇവിടെ 4x4 കൊണ്ട് വന്നിട്ട് മാത്രമേ കാര്യമുള്ളൂ. കാരണം അവിടുത്തെ ഇത് അവിടെ വെച്ച് അടച്ചേക്കുവാണ്. അവിടെ കയറൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വണ്ടി അവിടെ ഇട്ടു, നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ. 4x4 ഒക്കെ വരണുണ്ട്, എന്നാലും പക്ഷെ ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാണ്. നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറെ നടന്നു കേട്ടോ അങ്ങോട്ടേക്ക്. അര കിലോമീറ്ററോളം നമ്മൾ പോയി. അര കിലോമീറ്ററാണ് നമ്മുടെ മാപ്പിൽ കാണിച്ചായിരുന്നത്. കണ്ടോ വണ്ടി കയറണുണ്ടോ? അര കിലോമീറ്റർ ആണ് നമ്മുടെ മാപ്പിൽ കാണിച്ചായിരുന്നത്. അങ്ങോട്ടേക്ക് അര കിലോമീറ്റർ പോയാൽ കേവ് എത്തുമെന്നും പറഞ്ഞു. പക്ഷെ നമ്മൾ അര കിലോമീറ്ററോളം പോയി, കേവ് കാണാൻ പറ്റിയില്ല. അത് തന്നെയല്ല, സൂര്യൻ അസ്തമിച്ചു. അപ്പൊ നമ്മളിനിയിപ്പോ തിരിച്ചിങ്ങോട്ടേക്കുള്ള പോറില് ഇരുട്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇരുട്ടാവുമല്ലോ മരുഭൂമിയിലെ, നല്ല ആകാശം. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്നു. എടാ ഇച്ചിരിയോടെ ഇങ്ങോട്ട് നീക്കി.
ശ്രദ്ധിച്ചു.
ഹബീബി, this is Saudi Arabia, help him. നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു സൗദി <laughs> വണ്ടി വന്നു. നമ്മളെ അവരെ ഹെൽപ്പ് ചെയ്തു. അവര് നമ്മുടെ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നു. പിന്നെ അവരെ ഹെൽപ്പ് ചെയ്തു ഉന്തി തന്നു. നമ്മളങ്ങനെ കയറി. നമ്മളങ്ങനെ ഹിഡൻ കേവിലേക്ക് എഡ്ജ് ഓഫ് the വേൾഡിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
രാത്രി ഉണ്ടോന്ന് അറിയില്ലല്ലോ.
ഇനിയിപ്പോ അറിയത്തില്ല ഉണ്ടോ ഇല്ലയോ എന്നൊന്നും. എനിവേ നമ്മൾ കയറി. അപ്പൊ നമ്മൾ കിട്ടിയ അവസരം മുതലാക്കുകയാണ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവര് പിന്നെ അവിടെ നിർത്തി നമ്മളെ വിളിച്ചു, അവരുടെ നമ്പർ തന്നു. തിരിച്ചു പോകുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ വിളിക്കാം, ഏത് സമയത്താണെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾ എപ്പോ തിരിച്ചു പോകണോ അവിടെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരെ വിളിക്കാന്ന് പറഞ്ഞ് അവരുടെ നമ്പർ തന്നു. ശരിക്കും പറഞ്ഞാൽ ലോകത്ത് ഇങ്ങനെയുള്ള മനുഷ്യരുള്ളതാണ് ഈ ലോകം മുന്നോട്ട് നിലനിന്ന് പോണതിന് കാരണം തന്നെ. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ മുന്നോട്ടൊരു സ്വാർത്ഥരായിട്ടുള്ള മനുഷ്യരുണ്ടെങ്കിൽ അവര് നമ്മളങ്ങനെ എഡ്ജ് ഓഫ് the വേൾഡിലെത്തി.
ഇതൊക്കെ ഒരു പാടാണ് നമുക്ക്.
ഇവിടെയാണ് എഡ്ജ് ഓഫ് the world. ഭയങ്കര ആഴാണ്, ഭയങ്കര ഗർത്തമാണ് താഴെ.
നീ ഞങ്ങളുടെ കൂടെ പോയില്ലേ തിരിച്ച്? പിന്നെ എന്നെ കൈ പിടിക്കാൻ സമ്മതിക്കാത്ത എടീ സീന്
അങ്ങനെ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന
നമ്മൾ കുറേ നേരം അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, ഒത്തിരി നേരം നിന്നില്ല. കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഇരുട്ടായിരുന്നു.
റൂം എടുക്കണ
പിന്നെ നമുക്കൊരു റൂം എടുക്കണം റിയാദ് ചെന്നിട്ട്. ഇപ്പം ശരിക്കും പറഞ്ഞ സമയം 6 മണി ആയിട്ടുള്ളൂ, പക്ഷെ ഭയങ്കരമായിട്ട് ഇരുട്ടായി. 5 മണിക്ക് ഒരു മണിക്കൂർ നമ്മൾ കാര്യം പറഞ്ഞാൽ ഇവിടെ അവിടുന്ന് കയറാനും അവിടെ എത്താനും അവിടെ എത്തിയിട്ട് കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്തത് ഒരു മണിക്കൂറും കൊണ്ട് കഴിഞ്ഞു. പക്ഷെ എന്നാൽ പോലും നല്ല ഇരുട്ടായി ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല തണുപ്പുമാണ്.
തണുപ്പായനെ സീസൺ.
അപ്പോൾ നമ്മൾ തിരിച്ച് പോന്നോണ്ടിരിക്കുകയാണ്. എനിവേ നമുക്കൊരു ഹെൽപ്പ് കിട്ടിയതുകൊണ്ട് നമ്മൾ കയറി. എല്ലാവരും വരുമ്പോൾ റിസ്കുകൾ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ വരാവുള്ളൂ. പിന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാനായിട്ട് സന്നദ്ധരാവണമെന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മലയാളി ഫാമിലിയോട്, മലയാളി ഫാമിലി അല്ല, മലയാളികളോട് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാവും നമ്മൾ ചോദിച്ചു.
മൂന്ന് വണ്ടി ഉണ്ടോ?
അവർ പറഞ്ഞു, നമ്മളോട് പറഞ്ഞു അത് പറ്റത്തില്ല, ഞങ്ങൾ പോവാന്നും പറഞ്ഞ് അവർ പോന്നു. പക്ഷെ നമുക്ക് അവിടെ പോവാനായിട്ട് നമ്മുടെ തലയിൽ ദൈവം വരച്ചിട്ടുണ്ടായിരുന്നു.
അവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ ഇറങ്ങി.
നമ്മളെ സൗദികൾ ഹെൽപ്പ് ചെയ്തു. അവർ നമുക്ക് നമ്പർ തന്നു, ഇൻ കേസ് എനി ഹെൽപ്പ് വേണമെങ്കിൽ വിളിച്ചാൽ മതി വരാമെന്നും പറഞ്ഞ് അവർ നമ്പറും തന്നു. എന്തായാലും നമ്മളവിടെ ചെന്നപ്പോൾ മലയാളികൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മളവരെയും കണ്ടു. നമുക്ക് ഹിഡൻ കേവ് കാണാനായിട്ട് സാധിച്ചില്ല. ദൈവം സഹായിച്ചാൽ ഞങ്ങൾ ഇനിയും വരണമെന്ന് വിചാരിക്കണം.
പക്ഷെ ഞങ്ങൾ വരും, ഞങ്ങൾ വരും.
നമ്മളങ്ങനെ മരുഭൂമിയുടെ ഇടയ്ക്ക് വന്ന വഴിക്ക് അതേ ഇവിടെ ഹിഡൻ കേവും കണ്ടു. ഇവിടെ ലൈറ്റൊന്നുമില്ല. ഒരാൾ ഇറങ്ങി നിൽക്കണ കണ്ടപ്പോഴാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. അവരവിടെ ഇറങ്ങാൻ പോവാണ് ആ കാണുന്നത്. അവരിറങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റ് പോകും. അത് ഇറങ്ങാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഹിഡൻ കേവിലേക്ക്. നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇതൊക്കെ കണ്ടുപിടിച്ചൊരു സമയത്ത് ഇവിടെ ഏണിയുണ്ട്. വീഴും പയ്യെ.
ഇങ്ങോട്ടൊക്കെ ലൈറ്റ് അടിച്ചല്ലെങ്കിൽ.
Oh, baby, be careful,
എടി, നമ്മൾ വന്ന സ്ഥലം പറ.
ഇതാണ് ഹിഡൻ കേവ്. അപ്പോൾ അവർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തൊരു കേവുണ്ട്.
ഓക്കെ.
ഇത് കൊച്ചിനെ ഇറക്കും ഹിമേനെ.
ഞാൻ എടുക്കാം. ഞാൻ താഴെ എടുത്തിട്ട്
ഞാൻ എടുക്കാം.
എനിക്ക് പേടി. എനിക്ക്
പേടിക്കാനൊന്നുമില്ല,
നല്ല പാമ്പിങ്ങനെ.
ഒരു പടം എടുക്കാം, ഞാൻ എടുക്കാം.
ഹിമയുടെ ധൈര്യത്തിന്റെ പുറത്ത് നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചു. ദേ പപ്പ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പപ്പ പപ്പയുടെ പുറകെ പറ.
ഞാനല്ല.
പപ്പയുടെ പുറകെ പപ്പ ഒന്ന് പിടിച്ചു കൊടുക്കപ്പ.
പപ്പ ഇങ്ങനെ പിടിച്ചോളാം. പപ്പ
നിക്ക് നിക്ക് നിക്ക്.
തല തല.
ആ നിക്ക് നിക്ക്, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. കൊച്ചിനെ കാലെടുത്ത് വെക്ക്.
കാണിച്ചോട്ടെ.
ഹിമ അവിടെ പിടിക്ക്, അവിടെ പിടിക്ക്.
പിടിച്ചോ, അവിടെ പിടിച്ചോ.
ഇനി പയ്യെ ഓരോ കാലെടുത്ത് വെക്കട്ടോ.
പപ്പേനെ പോലെ. ആ
എനിക്ക് വേറെ.
അത് താഴെ എത്താറായിട്ട് നീ ഇറങ്ങിയാ കേട്ടോ ഹന്ന.
ആ, ഓക്കെ.
ആ അല്ല അല്ല, പുറകെ പുറകെ.
അല്ല വേണ്ട, താഴെ തീത്തു.
ആയാ ഓക്കെ അല്ലേ?
ഹിമയുടെ ധൈര്യമാണ് സമ്മതിക്കേണ്ടത്. ഹിമ പപ്പയുടെ കൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവനെ എടുക്കാം.
യെസ്, ഇനി ഹന്ന ഇറങ്ങിക്കോ.
അമ്മ,
അങ്ങോട്ട് കാലെടുത്ത് വെക്ക്, ഞാൻ പറയണേക്ക്. ആ അങ്ങനെയല്ല, കാലെടുത്ത് വെക്ക്, ഞാൻ പറയണേക്ക്.
പപ്പ,
ഇവിടെ നിക്ക്
പിടിച്ചോട്ടെ, പോരുത് പോരുത്, ഒരുമിച്ചോ.
പപ്പ, ഞാൻ വീടാൻ പിടിക്കണം.
വാ, ഞാൻ വന്നോ, ഞാൻ വന്നോ.
ഏ ആ
ഹിമ, അവിടെ നിക്കട്ടോ. വേണ്ട, നീ ലൈറ്റ് കൊണ്ടുവരല്ലേ, ലൈറ്റ് പോക്കറ്റിലിട, ലൈറ്റ് പോക്കറ്റിലിട.
ലൈറ്റ് അവിടെ വെച്ചോ.
ഇത് പിടിച്ചോ, ലൈറ്റ് പിടിച്ചോ, ഇപ്പൊ പിടിച്ചോ.
ലൈറ്റ് ഹിമയ്ക്ക് കൊടുക്ക്. ഇതോടെ പിടിച്ചോ പപ്പ.
ഹിമ എങ്ങനെയുണ്ടായി അതിനകത്ത്?
ഇത് കുഴപ്പമില്ല, ബാ, താഴേക്ക് ഇറങ്ങാൻ.
ഇതേ അതുപോലെ തന്നെ.
ആ പിടിക്ക പിടിക്ക ഹന്ന.
ബാ, ഇവിടെ ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇവിടെ ചോട്ട്. വെയിറ്റ് ചെയ്യപ്പാ, എഴുന്നേറ്റ് തരാം.
ചവിട്ട, ഒരു കൈ പിടിക്കുക, ഈ കൈ പിടിക്കുക, അണ്ട് ചവിട്ട.
ആ, ഓക്കെ അല്ലേ?
ആ
ഇനി പേടിക്കണ്ട, ഒറ്റ ആ ഒരു ടേണിങ്ങേ ഉള്ളൂ. വേണ്ട, ഓക്കെ അല്ലേ?
സോറി, അതാരാ?
സോറി,
ആരുമില്ല, നീ ഇറങ്ങിക്കോ. പുറകിൽ ഇച്ചിരി കല്ല് നിൽക്കണം.
ഞാൻ ലൈറ്റ് പിടിച്ചാ ഈ ലൈറ്റ്
ഹിമ ഭയങ്കര ഹാപ്പിയായി.
വെയിറ്റ് ചെയ്യ്.
അവിടെ അവിടെ പോയത്.
മതി. ആണ്. ആ, പറ. അടുത്ത.
നീ ഇറങ്ങിക്കോ, ഞാൻ പയ്യെ വരാം.
പയ്യ വാ,
നീ ഇറങ്ങിക്കോ, ഞാൻ വന്നേക്കാം.
ആ,
ഞാൻ പിടിച്ചേക്ക.
ഞാനെ പിടിച്ചേക്കാലോ.
അമ്മേടെ
ആ,
ഹിമ താഴെ കിടക്കും.
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചട്ടുണ്ട്.
Thank you മുത്തേ. എൻ്റെ കൊച്ചിൻ്റെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കണ്ടോ?
വേളക്ക
അമ്മ വീഴാണ്ട് എൻ്റെ കൊച്ചു പിടിച്ചേക്കുവാ.
അതെ,
ഇതാണ് ഹിഡൻ കേവ്.
ഞാൻ പിടിച്ച,
അങ്ങനെ നമ്മൾ അവിടെ എത്തി.
അതെ
ഞാൻ പിടിച്ച. അമ്മ അടങ്ങിക്കോ.
അതെ, രാത്രിക്ക് രാത്രി
പയ്യ പയ്യ
നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇവിടെ എത്തൂന്ന്.
പയ്യ പയ്യ.
ആൾക്കാർ എവിടേക്കോ പോണം. നമ്മൾ താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുവാണ്.
താഴേക്ക് പോയിട്ടുണ്ട്. അവിടെ ആൾക്കാരെ കാണാം. ലൈറ്റ്
നീ ഇവിടെ കേട്ടോ വയ്യ പറഞ്ഞ.
ഇതിൻ്റെ അകത്തേക്കൂടെ കയറണം നമുക്ക്.
സൂക്ഷിച്ചോളൂ കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇത് മിസ്സാക്കരുത്. എഡ്ജ് ഓഫ് the ലൈഫും
ഇത്ര
അമ്മോട് നീ
ഭയങ്കര ആ ഏണി ഇറങ്ങണ ഒരു ഇത് മാത്രമേ ഉള്ളൂ ടെൻഷൻ.
ആർക്ക്?
പക്ഷെ ടെൻഷൻ എനിക്ക്, പക്ഷെ ബാക്കിയൊന്നും.
എനിക്ക് ടെൻഷനില്ല.
ഹിമയാണ് the bravest
അമ്മക്ക് പേടിയാവണു.
എന്ത്
അപ്പൊ ടെൻഷനൊക്കെ ഇല്ലാന്ന് പറഞ്ഞ്
നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
എനിക്ക് ഇവിടുത്തെ പേടിയാ.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ദൈവം നമുക്ക് ഒരുക്കി തന്ന വഴിയാണിത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇവിടെ ഇന്ന് വരാൻ പറ്റുമെന്ന് വൈകുന്നേരം.
കുഴപ്പമില്ല.
പക്ഷെ നല്ല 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 സ്ഥലം കേട്ടോ. നല്ല
അതെ,
നമ്മളെ വിയറ്റ്നാമിൽ ഗുഹയിൽ പോയല്ലോ, പക്ഷെ അത്രയും ഇതല്ല.
പക്ഷെ ബോട്ടിലാണ്.
അമ്മയ്ക്ക് പേടിയാവണു.
ഹന്നയുടെ ഓഫ് ചെയ്യും, ഓഫ് ചെയ്യും, ഹന്നയുടെ ഓഫ് ചെയ്യും.
വാ, അടിപൊളി.
അവിടെ അവിടെ ഉണ്ടോ?
ഇത് ശരിക്കും കാണേണ്ടതാണ്. അടിപൊളി.
ഇപ്പൊ സമയം എത്രയായി ഹന്ന?
അവിടെയൊക്കെ ഇതുണ്ടാവോ?
6:22.
ആ
ഞാൻ യൂട്യൂബിൽ കണ്ട് ഇത്.
രാത്രി.
6:30 ആയിട്ടുള്ളൂ. പക്ഷെ ഇത് അടിപൊളി. ഇത് കണ്ടുപിടിച്ച ആരാണാവോ?
അതെ
Edge of the world
ഇത് ജസ്റ്റ് വെള്ളമല്ലേ ഇത്? ഇത് ഹിഡൻ.
ശരിക്കും മരുഭൂമിയിൽ ഇങ്ങനെ ഒരു കേവ് ഉണ്ടെന്ന് ആർക്കും മനസ്സിലാവത്തില്ല.
അല്ല, എഡ്ജ് ഓഫ്
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ കൂടെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരണേ.
അതെ.
ആണോ?
ആ
അമ്മ കുഞ്ഞുവോ ഞാനും
കുനിഞ്ഞോട്ടോ അപ്പേ,
ഹിമ ഒയ്യണ്ട, ഇപ്പൊ വലിക്കുന്നു.
അമ്മ
നല്ല ചൂടാ ഇതിനകത്ത്.
ഹിമ ഒയ്യേണ്ട ആവശ്യം.
ഞാൻ കുഞ്ഞു പിള്ളേരായോണ്ട് കുഞ്ഞുണ്ട്.
അത് തിരിച്ചു
ചേച്ചി കുഞ്ഞു.
ഇത് വവ്വാല്,
ബാട്ട്
ബാറ്റ്സ്.
ഞാൻ കണ്ടടാ ടിവിയില്.
ഇവിടെ വല്ല വാമ്പയർ ഉണ്ടോ?
എന്നാ പോയാലോ?
വേണ്ട.
ചോദിച്ചു നോക്കാം അവിടെ ഇരുന്നാന്ന്. Something is there?
Yeah.
Yeah, go.
You can see that's the last.
On the way.
I think there is bites there, bites.
No, but only this one.
No, only.
It's clear.
Okay, thank you, <laughs> thank you,
Okay, thank you so much.
Don't worry.
thank you.
Light അടിക്കണ്ട.
It's something like marble. Bah, Hima.
Golden.
Bah, Hima.
അമ്മമ്മത്തെ പേടിയമ്മ. അമ്മ,
റോഡിന്റെ അടിയിൽ കൂടെയുള്ള വഴി കൂടെയാണ് പോകുന്നത്.
വവ്വാലിന്റെ പല്ലൊക്കെ ഉണ്ടല്ലോ.
അവിടെ എന്തൊക്കെയുണ്ട്.
താഴത്തേക്കൂടെ കുത്തി പറിക്കണ്ട.
നമ്മൾ ഇച്ചിരി മുന്നേ ഒരു മൂന്നാല് വവ്വാലിനെ കണ്ടായിരുന്നു, ബാറ്റ്സിനെ കണ്ടായിരുന്നു.
അതെ, ഞാന് എനിക്ക് പേടിയായി. ഞാൻ ടിവിയില് കാണാറുണ്ടെന്ന്.
ആണല്ലേ, ബാറ്റ്സിനെ അല്ലേ?
ആ, ഒരു ചോര കണ്ണു.
ആ,
ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു ഗുഹയിൽ കയറുന്നത്.
പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ എന്തോ മാർബിൾ റൈറ്റിംഗ് ഒക്കെയാണ്.
മാർബിൾ പോലെ.
ആ,
ആദ്യമായിട്ടാണ് ഞാൻ ഗുഹ കാണുന്നത്.
ആണോ?
ആടെ.
ഫസ്റ്റ് ടൈമാണ് ഗുഹയിൽ കയറുന്നത്. അല്ല അല്ല, വിയറ്റ്നാമിൽ വെച്ച്. പക്ഷെ നടക്കുന്ന ഫസ്റ്റ് ടൈമല്ലേ.
വിയറ്റ്നാമിൽ വെച്ച്
ആ, വിയറ്റ്നാമിൽ നടന്നു. അതെ, അവിടെ ലാസ്റ്റ് ഉണ്ട്.
ബോട്ടിലാണ്.
If you don't mind, can you please explain പറയല്ലേ?
ഏ പ്ലീസ്. ഇല്ല, അതത്രേ ഉള്ളൂ.
ഇപ്പൊ ബാറ്റ് അങ്ങോട്ട് പോയി.
Can you please?
ചോദിച്ചു, can you please explain?
എന്നാ അവർക്കറിയില്ല എന്താണെന്നൊന്നും.
അവിടെ പോകും.
انزل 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 انزل.
അല്ല, മറ്റവന്റെ ഇത് ഗൈഡാണ്.
وش أسوأ شيء ممكن يصير؟
നോ, അപ്പന
يطلعوا فوق.
പോണ്ട പോണ്ട, നമുക്ക് കൂടെ
ما عليك ما عليك، شوفهم فوق، شفتهم؟
ഫോട്ടോ
شفتهم؟
അവരതിവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറാൻ പറ്റുമോ?
الفلاش وين احطه؟
എടി,
فوق فوق، انزلي انت وطي مرة،
ആ, ഒരു മിനിറ്റ്.
നോക്കാം നോക്കാം. എടി, ഇങ്ങോട്ട് നോക്ക്, നല്ല കളർ.
فلاش فوق، انزلي انزلي، اي حطي فلاش فوق.
അയ്യോ, കന്ന ഹിമ
شفتيهم؟ شفتيهم؟
പണ്ട് കുണ്ടി അടിപൊളി കളർ.
شفتيهم؟ ابي اشوف.
എടി, അടിപൊളി പട. എടി, കളർ വ്യത്യാസമുണ്ട്.
قدام وين قدام؟
شايفة حطها
Which one? This one or?
اي يدخل وجالس يمشي على رجوله
We found it throw it in the
ഇതിനകത്ത് ബാറ്റ്സ് ഉണ്ട്, ബാറ്റ്സിന്റെ ഫാമിലി.
ويجي.
ഓപ്സ്, ഇതിനകത്ത് നിറച്ച് ബാറ്റ്സ് ആണ് തൂങ്ങിക്കിടക്കുവാണ്
ആ, ഓക്കെ ഓക്കെ.
You will find a lot
നിറച്ചും. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല.
നോക്കട്ടാ,
നിറച്ച് ബാറ്റ്സ് ഉണ്ട് ഇതിനകത്ത്.
നോക്കട്ടാ,
കാണോ? ഏ,
ആ,
എനിക്ക് നോക്കണോ?
ആ, പോയി വാ, പോയി വാ.
എനിക്ക് നോക്കണോ?
ചെല്ലേ അല്ലേ
ഇതിനകത്ത് അപ്പടി ബാറ്റ്സ് ആണ്, ഒത്തിരി ഉണ്ട്.
ബാറ്റ്സ്
അവരെങ്ങാനും ഇങ്ങോട്ട് പറന്നു വന്നാൽ നമ്മുടെ മോന്തേക്കടെ ഇരിക്കും.
മറ്റേ
എന്റെ ഇത് ഗുഹയാണ്. ഇതിനകത്തേക്ക് നമ്മളിവിടെ വരെ പോണുള്ളൂ.
നോക്ക്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇത് ശരിക്കും ഫുൾ ക്രിസ്റ്റൽസ് ആണ്, അല്ലാണ്ട് ഇത് പാറയൊന്നുമല്ല. ഇത് ഫുൾ ക്രിസ്റ്റൽസ് ആണ് ഉണ്ടായി നിൽക്കണത് മൊത്തം. ശരിക്കും നമ്മൾ അടുത്ത് വന്ന് നോക്കിയാലാണ് ശരിക്കും ഇത് കാണാൻ പറ്റുള്ളൂ. ഇത് ശരിക്കും ക്രിസ്റ്റൽസ് ആണ് കേട്ടോ.
അദ്ദേഹത്തിന്റെ കയ്യില് ഗ്ലാസസ് ഉണ്ട്.
ഇത് സോൾട്ട് ആൻഡ് വാട്ടർ കാണിച്ച് ഹിമയുടെ കയ്യിലെ ക്രിസ്റ്റൽസ്.
ഇവിടെ ക്രിസ്റ്റൽസ് ഉണ്ട്. ഗിഫ്റ്റ് കിട്ടിയില്ലേ ആ ചേച്ചി?
വാ,
ആ ആന്റിയെ ഗിഫ്റ്റ് തന്നല്ലേ?
ആ,
ആന്റിയുടെ പേര് സാറ.
അവിടെ.
ഇപ്പൊ എന്നാ വാ, ടൈം എന്റെ ബാറ്ററി
അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഗുഹയുടെ ഉള്ളിൽ ബാറ്റില്ല അനങ്ങണ്ട.
എവിടെ?
ആ, പോയി പോയി പോയി.
ഇല്ല, അത് പറന്നു പോയി കാണും. അതിൻ്റെ അകത്ത് നല്ല ബാച്ചുണ്ട്.
നോക്ക് നോക്ക് നോക്ക്, ലൈറ്റ് ഓക്കെ.
ഈ ക്രിസ്റ്റൽ പറിച്ചപ്പ ഇത് ഇത്
ആ, കുഴപ്പമില്ല. ഏതാ ഏതാ?
അതൊന്നും കിട്ടില്ല. ഞാൻ ക്രിസ്റ്റൽ അല്ല. ഞാൻ വാ ബാ ബാ ബാ,
ഇത് എനിക്ക് ഇത്തിരി കിട്ടി.
എനിക്ക് തരോ?
കൊടുക്കണം അന്ന.
ആ തരാം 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 തരാം, ബാ ബാ ബാ.
ആ, ഏതാ ഏതാ ക്രിസ്റ്റൽ?
അപ്പോൾ നമ്മൾ പോവാണ്.
ഏതാ ഏതാ? ഇവിടെ ഏതാ? ഇതാ.
ചാടുന്നു.
ഇത് പോ പോ പോ.
എനിക്ക് തരോ?
ഇമ്മ എന്നെ ഞാൻ തരാം.
ആ, പോരാ.
ഗുഹയുടെ അകത്തേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പോ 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 പോ. കാരണം എല്ലാരും പോയി.
കുനിഞ്ഞു വേണം ചില സ്ഥലങ്ങളിൽ വരാനായിട്ട്.
അന്ന, തല തല.
തല മുട്ടാതെ കുനിഞ്ഞു വരണം. എല്ലാവരും പോയി. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു രാത്രി ആയതുകൊണ്ട് ക്രിസ്റ്റലൊക്കെ മീൻസ് ഈ ഗുഹയിൽ ഇറങ്ങാൻ പറ്റുമെന്ന്, ഹിഡൻ കേവിൽ ഇറങ്ങാൻ പറ്റുമെന്ന്. പക്ഷേ നമ്മളെ ദൈവം കൊണ്ട് എത്തിച്ചു. ഇതിനകത്ത് ലൈറ്റ് ഇല്ലാണ്ട് രാത്രി വരത്തില്ല. എനിക്ക് തോന്നുന്നു പകലും ലൈറ്റ് വേണമായിരിക്കും ഇതിനകത്ത്. ഇതിനകത്ത് ലൈറ്റിന് വേറെ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ പകൽ ലൈറ്റ് വേണം.
ഞാനോർത്ത് എന്നോട് തിളങ്ങുന്ന
ദീപ, ഇതാ.
ആ ആണ്ട വരുന്നു.
മറ്റേ വാമ്പയർ.
ബാറ്റോഞ്ഞ് ബാറ്റോഞ്ഞ് തലയിടിച്ചു അല്ലേ?
തല രണ്ടു മൂന്ന് അടിച്ചു കേട്ടോ.
വാമ്പയർ.
ദീപാ, കേറാ കേറാ. അവരുടെ കൊടുക്കണല്ലോ, കുറച്ചുകൂടി ഗ്യാരണ്ടി ഉണ്ട്.
എനിക്ക് താ.
ഞാനോർത്ത് തരാ.
കേറ കേറ കേറ. തരൂ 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 തരൂ.
ഇത് കൂട് വേണം.
സമയങ്ങളല്ലേ.
അത് പോക്കറ്റിലേക്ക് ഇടട്ടോ.
അപ്പന്റെ പോക്കറ്റിലിടും.
പോ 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 പോ. അവരുടെ കൂടെ കയറി പോയില്ലെങ്കിൽ
ഇത് പോയി.
ഹിമേനെ പിടിച്ചോട്ടോ.
ഓ, ഇവിടെ സമയമില്ല. ഓട് ഓട്. പോക്കറ്റിലിടട്ടെ. പോക്കറ്റിലിട്ട കുഞ്ഞി കുഞ്ഞി ക്രിസ്റ്റൽസ്
ഇതുകൊണ്ട് മലബാറുകളിൽ കൊടുത്തിട്ട് വേണം.
പൈസ അടിക്കും.
അമ്മ.
പോ പോ പോ. കേറ്.
അപ്പൊ ഇന്നാ ഞാൻ ആരംഭം തരാം.
ഞാൻ കയറിയിട്ടുണ്ട്.
ഞാൻ ആരംഭം തരാം.
ആ, താ.
കുഞ്ഞി ക്രിസ്റ്റൽസ് ആട്ടോ കേട്ടോ.
താ, താ.
കേറിക്കോ. ആ, ലൈറ്റ് വേണ്ട നിനക്ക്?
ഇതൊരു പണ്ട്
ആ ലൈറ്റ് ഉണ്ട് ഹനകയ്യിൽ.
ഞാൻ കയറിയോളാം.
ഞാൻ വന്നോ പുറകെ?
വേണ്ട, വേണമെങ്കിൽ വന്നേക്ക്.
വേണ്ട.
Brave girl.
ആ എന്നെ നടു.
Brave girls.
Yes, I also പോട്ടെ.
ഈ പൈസ ഹല്ലയുടെ മൊബൈൽ ഓഫ് ചെയ്യാൻ പറ മുകളിൽ.
ഹന്ന ഒന്ന് കൈ പിടിക്കണേ ഹന്ന. ഹിമയുടെ കയറി വരുമ്പോ
മൊബൈലോ ലൈറ്റ് ഓഫ് ചെയ്തേ കൂടെയുള്ള.
അല്ലെങ്കിൽ കൊച്ചു വീഴും. എനിക്ക് കൊച്ചു
ലൈറ്റ് ഓഫ് ചെയ്യാം. അതിന് പിടിച്ചോ, കൊച്ചിനെ പിടിച്ചേ, അതിന് പിടിച്ചേ.
എനിക്ക് ക്രിസ്റ്റൽസ് എന്റെ കയ്യിലില്ലാത്ത.
ആ, കളഞ്ഞു.
കൈ പിടിക്കണോ?
ഞാൻ കളഞ്ഞില്ല.
ശരിക്കും ഈ മരുഭൂമിയുടെ ഇടയ്ക്ക് നമ്മൾ ഒരിക്കലും കാണാൻ ചാൻസ് ഇല്ല.
ഇതിന്റെ മുകളിലേക്ക് നമ്മൾ റോഡ്.
ഇതിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ റോഡ് പോയത്. ഇപ്പം ഇരുട്ടായതുകൊണ്ടാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ കാണില്ല. ഇതൊരു ചെറിയ കുഴിയാണ്, ഒരിക്കലും നമ്മൾ കാണാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ രാത്രി ആയതുകൊണ്ടും ഒരു സൗദി ഫാമിലി നിർത്തിയിട്ടോണ്ട് മാത്രമാണ് നമ്മളത് കണ്ടത്.
ഞങ്ങള് അവിടെ വവ്വാല് തൂങ്ങാർക്കോട്ടോ.
മൊബൈലോ
ആരും തന്നെ ട്രൈ ചെയ്തിട്ടില്ല ഈ കേവില്.
ഒരു ഹോട്ടല് അതല്ലേ
ഇത് ഈ കേവ് നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യണം. നമ്മൾ വിയറ്റ്നാമിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരു കേവ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു.
ഹോട്ടല് ഒരു വവ്വാലിനെ കണ്ടു.
ആണല്ലേ?
അപ്പടി.
നമ്മളങ്ങനെ എഡ്ജ് ഓഫ് the വേൾഡും ഹിഡൻ കേവും കണ്ടിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുന്നേ പോകുന്ന വണ്ടി KSG 3013 നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഹെൽപ്പ് ചെയ്യാനല്ല, നമ്മൾ ഫ്രണ്ടിൽ പോണ വണ്ടിയാണ്. ഇവരാണ് നമുക്ക് ഹിഡൻ കേവ് കാണിച്ചു തന്ന വണ്ടിക്കാർ. പുറകിൽ രണ്ട് വണ്ടികളുണ്ട്. അവർ മൂന്ന് വണ്ടിക്കാരാണ് നമ്മളെ ഹിഡൻ കേവ് കാണിച്ചു തന്നവരും. നമ്മളതിനകത്ത് ഇറങ്ങിയപ്പോൾ അവർ കൂടെ ഇറങ്ങി, അവരും അവരുടെ കൂടെയാണ് നമ്മളും ഇറങ്ങിയത്.
നമ്മൾ ഈ രണ്ട് വണ്ടിക്കാർ മാത്രമേ ഇറങ്ങിയുള്ളൂ, നമ്മളും ഈ മുമ്പിലത്തെ വണ്ടിയും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ മുന്നേ പോയവരൊക്കെ രാത്രി ആയതുകൊണ്ട് കയറണ്ട, ഫാമിലിയായിട്ട് കയറാൻ പറ്റത്തില്ല, രാത്രി ക്ലോസ്ഡ് ആന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ ആയപ്പോഴും ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ ഇറങ്ങാൻ കാരണക്കാർ ഇവരാണ്. പക്ഷെ നല്ല ഇരുട്ടാണ്. അങ്ങനെ നമ്മൾ മരുഭൂമിയിൽ നിന്ന് റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഹൈവേയിലെത്തിയില്ല, പക്ഷെ റോഡിലെത്തിയിട്ടുണ്ട്. പക്ഷെ വേറൊരു തിരുത്തുണ്ട് നമ്മുടെ വീഡിയോയിൽ. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വന്ന വഴി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിൽ കൂടെ ചെറിയ വണ്ടികളും വരും. അതൊരു പ്രശ്നമുള്ള കേസല്ല. ചെറിയ വണ്ടികൾക്കും വരാവുന്ന വഴിയാണ് നമ്മൾ പോകുന്നത്. ചാടി ചാടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഓഫ് റോഡ് ഡ്രൈവ് ആയിരിക്കും മാത്രമേ ഉള്ളൂ. പക്ഷെ വലിയ കുണ്ടും കുഴിയോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ലാത്ത നല്ല സ്റ്റൈലൻ വഴി കൂടെ നമുക്ക് പോകാനായിട്ടും വരാനായിട്ടും സാധിക്കും. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വേണ്ട. പക്ഷെ വഴി എൻ്റയർലി ഡിഫറെൻ്റ് ആണ്.
എടി ഹന്ന.
ഗൂഗിൾ മാപ്പ് കാണിച്ചതിലൂടെ പോവരുത്.